ചരിത്രത്തിൽ ഇന്നേവരെയില്ലാത്ത വിവേചനമാണ് ഇത്തവണത്തെ ബജറ്റിൽ കേന്ദ്രം കേരളത്തോട് കാട്ടിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കിയാലും ക്ഷേമ പദ്ധതികൾ കേരളം മുടക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ CPIM Ezhome West local committee office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഫെഡറൽ തത്വങ്ങൾക്കെതിരാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ ആകെ പണമാണ് വീതിക്കുന്നതെന്ന ഓർമ്മ കേന്ദ്രത്തിനുണ്ടാകണം. ആന്ധ്ര ഒഴികെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ ഒന്നും ലഭിച്ചില്ല. കേരളം ആവശ്യപ്പെട്ട പാക്കേജ് അനുവദിച്ചില്ല. ആരോഗ്യരംഗത്ത് ഒന്നാമതുള്ള കേരളത്തിന് എയിംസ് നൽകിയില്ല. റെയിൽവേ വികസനത്തിനായി സംസ്ഥാനത്തിന് ഒന്നും നീക്കിവെച്ചില്ല. നാമമാത്രമായ തുക മാറ്റിവെച്ച് കേരളത്തെ പരിഹസിക്കുകയാണ് ചെയ്തത്. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കിയാലും ജനങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാർ തുടരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ തകർക്കുന്നതിന് വേണ്ടിയാണല്ലോ വലിയ തോതിലുള്ള ശ്വാസം മുട്ടിക്കൽ നടന്നത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാക്കാനുള്ളത്, ക്ഷേമ പദ്ധതികൾ സംസ്ഥാനത്ത് ഉപേക്ഷിക്കാൻ LDF government തയ്യാറല്ല. അത് കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ LDF സ്വീകരിക്കാൻ പോകുന്നുള്ളൂ. ഇപ്പോൾ ഉള്ളത് തന്നെ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ എങ്ങനെ നടത്താൻ പറ്റും എന്ന കാര്യം മാത്രമേ ആലോചിക്കാൻ പറ്റൂ. അപ്പോൾ കൂടുതൽ പകതീർക്കൽ സമീപനം, അതിൻ്റെ ഭാഗമായി തടയാനുള്ള നീക്കങ്ങൾ, സാമ്പത്തികമായി ഞെരുക്കാനുള്ള നീക്കങ്ങൾ, അതിനാണ് പുറപ്പെടുന്നതെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല.
CPIM Ezhome west local committee ഓഫീസായ TP Kunhiraman സ്മാരക മന്ദിരവും OV Narayanan സ്മാരക ഓഡിറ്റോറിയവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. CPIM കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ EP Jayarajan, PK Sreemathi teacher, ജില്ലാ സെക്രട്ടറി MV Jayarajan തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kannur.